രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസണിന് മുന്നോടിയായുള്ള transfer window അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ടീമുകളിലൊന്നായ കേരള ബ്ലാസ്റ്റേഴ്സ് ട്രാൻസ്ഫർ വിൻഡോയുടെ അവസാന ഘട്ടം എത്തിയപ്പോൾ കിടിലൻ നീക്കം നടത്തിയിരിക്കുകയാണ്. വ്യാഴാഴ്ച സ്പാനിഷ് മുന്നേറ്റ താരം ജീസസ് ജിമനസിനെ ടീമിലെത്തിച്ചാണ് മഞ്ഞപ്പട ആരാധകർക്ക് ആവേശം സമ്മാനിച്ചത്. പുതിയ സ്ട്രൈക്കർക്കായുള്ള കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ദീർഘമായ കാത്തിരിപ്പിനും ഇതോടെ അവസാനമായിരിക്കുകയാണ്. പുതിയ വിദേശ താരത്തെ സ്വന്തമാക്കി ആരാധകരെ അമ്പരിപ്പിച്ച കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് രണ്ട് വിദേശ താരങ്ങൾ പുറത്തു കടന്നേക്കുമെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിൽ ഒരു ഗോളടി വീരനുണ്ടെന്നതാണ് ശ്രദ്ധേയം. കഴിഞ്ഞ സീസണിന് മുൻപായി കേരള ബ്ലാസ്റ്റേഴ്സിലെത്തിയ ഘാന സൂപ്പർ താരം ക്വാമ പെപ്ര ടീം വിട്ടേക്കുമെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. transfer വിൻഡോയിലൂടെ അവസാന നാളുകളിൽ പെപ്രയുടെ കാര്യത്തിൽ വൻ ട്വിസ്റ്റ് നടന്നേക്കുമെന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പെപ്ര മഞ്ഞപ്പട വിട്ട് പുറത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ടെന്ന് ചുരുക്കം. കഴിഞ്ഞ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിലെത്തിയ താരം രണ്ട് വർഷത്തെ കരാറാണ് ഒപ്പുവെച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൽ ടീമിനായി മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. ഇന്ത്യൻ സൂപ്പർ ലീഗിലും സൂപ്പർ കപ്പിലുമായി മുൻ സീസണിൽ ആകെ പതിനാല് കളികളിലാണ് അദ്ദേഹം ജേഴ്സി അണിഞ്ഞത്. ഇതിൽ നാല് ഗോളുകൾ സ്വന്തമാക്കിയ പെപ്ര ഒരു ഗോളിന് അസിസ്റ്റും നൽകി. പരിക്കിനെ തുടർന്ന് പക്ഷേ സീസണിന്റെ രണ്ടാം പകുതി താരത്തിന് നഷ്ടമായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിന് മുന്നോടിയായി കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ചെത്തിയ പെപ്ര സീസണിലെ ആദ്യ ടൂർണമെന്റായ ഡ്യൂറൻഡ് കപ്പിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. നാല് കളികളിൽ നാല് ഗോളുകൾ നേടാൻ താരത്തിനായി. അങ്ങനെ മിന്നും ഫോമിൽ I S എല്ലിന് തയ്യാറെടുക്കുമ്പോഴാണ് ട്രാൻസ്ഫർ വിപണിയുടെ അവസാന ദിനം പെപ്ര ബ്ലാസ്റ്റേഴ്സ് വിടാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. അതേസമയം കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് പുറത്തേക്ക് പോകാൻ സാധ്യതയുള്ള മറ്റൊരു വിദേശ താരം ജോഷുവ സൊറ്റീരിയോ ആണ്. താരത്തെ ഉടൻ ടീമിൽ നിന്ന് ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സ് നടത്തുന്നുണ്ടെന്ന റിപ്പോർട്ടുകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ നീക്കം സംബന്ധിച്ച് ഔദ്യോഗിക വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണ് മുന്നോടിയായി രണ്ട് വർഷ കരാറിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്തിയ കളിക്കാരനായിരുന്നു ഓസ്ട്രേലിയക്കാരനായ ജോഷുവ സൊറ്റീരിയോ. വലിയ പ്രതീക്ഷയോടെ മഞ്ഞപ്പടയിലേക്ക് എത്തിയ താരത്തിന് പക്ഷേ പ്രീ സീസണിൽ തന്നെ പരിക്ക് പണി കൊടുത്തു. തുടർന്ന് നാട്ടിലേക്ക് മടങ്ങിയ അദ്ദേഹത്തിന് കഴിഞ്ഞ സീസൺ പൂർണ്ണമായും നഷ്ടമായി. ഈ സീസണ് മുൻപായി മഞ്ഞപ്പടയിൽ തിരിച്ചെത്തിയ സൊറ്റീരിയോയ്ക്ക് പക്ഷേ ഫിറ്റ്നസ് പ്രശ്നങ്ങൾ തിരിച്ചടിയായി. ഇതോടെ ഡ്യൂറൻഡ് കപ്പിലും താരത്തിന് ഒരു കളിയിൽ പോലും അവസരം ലഭിച്ചില്ല. ഇപ്പോൾ സൊറ്റീരിയോയെ ഒഴിവാക്കാനുള്ള ശ്രമത്തിലാണ് മഞ്ഞപ്പട എന്ന സൂചനകൾ പുറത്തു വന്നതോടെ ഒറ്റ കളി പോലും കളിക്കാതെ സൊറ്റീരിയോയ്ക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് ചാപ്റ്റർ അവസാനിപ്പിക്കേണ്ടി വന്നേക്കുമെന്ന സൂചനകൾ ശക്തമാവുകയാണ്.